നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് റോക്കറ്റ് പോലെ കുതിക്കുന്ന കാന്താരി മുളകിന്റെ വില കേട്ടാൽ നമ്മൾ എല്ലാവരും ഞെട്ടും. ഇപ്പോൾ അതിമോഹവിലയിലാണ് കാന്താരി മുളക് പോകുന്നത്. ഇപ്പോൾ അധികം സ്ഥലങ്ങളിലും കാന്താരി മുളക് കിട്ടാനേ ഇല്ല. ഇത്രയും വില കുതിക്കാൻ കാര്യം അതി അതീവ ആരോഗ്യഗുണമുള്ള ഒന്നായ ഈ കാന്താരി മുളകിന്റെ വില ഇപ്പോൾ കിലോഗ്രാമിന് അറുന്നൂറ് രൂപയാണ്. കൊട്ടാരക്കര നെടുമ്പായംകുളം കാർഷിക വിപണിയിൽ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന വിപണി വില. ആരോഗ്യ ഗുണമെന്ന് പറയുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും അധികം ഉത്തമ ഉത്തമമായ ഒരു ഇതാണ് ഈ കാന്താരി. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദ ദിനചര്യയിൽ എന്നും രാവിലെ പതിനൊന്ന് മണിക്ക് കാന്താരി രണ്ട് മുളകും പിന്നെ കരിയാപ്പിലയും മോരും വെള്ളവും ഇട്ട് മിക്സിയിൽ കറക്കി ഒരു ജ്യൂസായിട്ട് ഇത് കുടിക്കാറുണ്ട്. പുള്ളിയുടെ ഒരു ഇഷ്ട ജ്യൂസായിരുന്നു ഇത്. നെടുമ്പായളം കാർഷിക വിപണിയിലെ മറ്റ് വിലകളും നോക്കാം. കാർഷിക വിപണിയിലെ മറ്റ് വിലകളും നോക്കാം. പയർ കിലോ നൂറ്റി മുപ്പത്, പാവയ്ക്ക ഒരു കിലോ നൂറ്റി ഇരുപത്, പടവല ഒരു കിലോ നാൽപ്പത്, കോവയ്ക്ക കിലോ തൊണ്ണൂറ് മുതൽ നൂറ്, കുമ്പളം കിലോ നാൽപ്പത് മുതൽ അമ്പത്തഞ്ച്, മത്തൻ കിലോ നാൽപ്പത്, ചുരയ്ക്ക ഒരു കിലോ പതിനഞ്ച്, വെള്ളരി കിലോ ഇരുപത്, കത്തിരി ഒരു കിലോ അറുപത് മുതൽ എഴുപത്, വാളരിപ്പയർ കിലോ എൺപത്, വെണ്ടയ്ക്ക തൊണ്ണൂറ് മുതൽ നൂറ്, പപ്പയ മുപ്പത്തഞ്ച് മുതൽ അറുപത്, മുളക് നാനൂറ്, കാന്താരി മുളക് അതായത് മോഹവില കിലോ അറുന്നൂറ്, പാഷൻ ഫ്രൂട്ട് കിലോ നൂറ്റി നാൽപ്പത്, കുക്കമ്പർ നാൽപ്പത് മുതൽ അമ്പത്, മരച്ചീനി ഒരു കിലോ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, വാഴക്കൂമ്പ് ഒരു പീസ് എട്ട്, മുള്ളാത്ത കിലോ നൂറ്റി ഇരുപത്, ഇഞ്ചി ഒരു കിലോ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്, റംബുട്ടാൻ കിലോ ഇരുന്നൂറ്, ചീര പച്ച കിലോ നാൽപ്പത്, വടക്കംപുളി കിലോ മുന്നൂറ്, കുരുമുളക് കിലോ അറുന്നൂറ്റി എൺപത്, മഞ്ഞൾപ്പൊടി കിലോ മുന്നൂറ്, പുളി നൂറ്റി എൺപത് കിലോ, ചേന കിലോ എൺപത്, ചേമ്പ് കിലോ തൊണ്ണൂറ്, കാച്ചിൽ കിലോ എഴുപത്, തേങ്ങ അവിടെ വന്നത് എൺപത് മുതൽ തൊണ്ണൂറാണ്. കോഴിമുട്ട ഒരു പീസ് എട്ട് മുതൽ എട്ട് രൂപ അമ്പത് പൈസ, ഏത്തൻ കിലോ എഴുപത്താറ് മുതൽ എൺപത്തി മൂന്ന്, കപ്പ കിലോ അറുപത്തഞ്ച് മുതൽ എഴുപത്തിരണ്ട്, പൂവൻ ഒരു കിലോ അൻപത്തഞ്ച് മുതൽ അറുപത്, പാളയൻ മുപ്പത് മുതൽ മുപ്പത്തഞ്ച്, പച്ചച്ചിങ്ങ അതായത് റോബസ്റ്റ കിലോ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച്, ഞാലി കിലോ നാൽപ്പത് മുതൽ അറുപത് എന്നിവയാണ് അവിടെ വന്നത്. കനത്ത വേനൽ കഴിഞ്ഞ് നേരത്തെ കാലാവസ്ഥ എത്തിയതിനു മുമ്പ് ഇത്രയും സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കാർഷിക വിപണിയിൽ കൊണ്ടുവന്ന കർഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട്. അങ്ങനെ നമുക്ക് ഇറങ്ങാം, പ്രകൃതിയിൽ കൃഷി ചെയ്യാം, നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും നമ്മുടെ അടുക്കള തോട്ടത്തിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാം. കണ്ടതിൽ വളരെയധികം നന്ദി.